PSC കോഴ വിവാദം ചർച്ച ചെയ്യാൻ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് കോഴിക്കോട് തുടങ്ങി. ആരോപണ വിധേയനായ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയാണ് പ്രധാന അജണ്ട. പ്രമോദ് കോട്ടൂളിയെ പാർട്ടി ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയേക്കുമെന്നാണ് സൂചന. മന്ത്രി PA Muhammad റിയാസും TP Ramakrishnan MLAയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മിഥില, പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ഉണ്ടാകുമോ?
വേണു, അത്തരമൊരു ഇതിലേക്ക് തന്നെയാണ്, സാഹചര്യത്തിലേക്ക് തന്നെയാണ് നിലവിൽ ഈ സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ചർച്ചകൾ പുരോഗമിക്കുന്നത്. പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ഉണ്ടാകും എന്ന കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇത് തന്നെയാണ് ഇന്നത്തെ ഒരു സെക്രട്ടേറിയറ്റിന്റെ പ്രധാനപ്പെട്ട അജണ്ട. PA Muhammad റിയാസും ഒപ്പം തന്നെ TP Ramakrishnan MLAയും ഈ ഒരു സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ജില്ലാ സമിതി യോഗം ചേരുക. 11 മണിക്കാണ് ഈ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ പ്രമോദ് കോട്ടൂളി പറഞ്ഞ ഒരു കാര്യമെന്ന് താൻ തെറ്റു ചെയ്തിട്ടില്ല, താൻ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല, അത്തരം ഒരു വിശദീകരണം തന്നെയാണ് പ്രമോദ് കോട്ടൂളി പാർട്ടിക്ക് നൽകിയത്. ആ ഒരു വിശദീകരണം കൂടി ഇന്നത്തെ ഒരു സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യും. പക്ഷേ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ അണികളുടെ ഭാഗത്ത് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്ന ഒരു സാഹചര്യത്തിൽ എന്തുതന്നെയായാലും നടപടി വേണം എന്ന ഒരു ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. ഗുരുതരമായ ഒരു ആരോപണം, കഴിഞ്ഞ കുറച്ച് ദിവസമായി പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിച്ച ഒരു ആരോപണം, CPM-നെ പ്രതിരോധത്തിലാക്കിയ ഒരു ആരോപണം, പ്രത്യേകിച്ച് PA Muhammad റിയാസിന്റെ പേരുൾപ്പെടെ വലിച്ചിഴക്കപ്പെട്ട ഒരു ആരോപണം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി വേണം എന്നൊരു ആവശ്യം ഉയരുന്നുണ്ട്. ഇന്നലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും ഈ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇന്ന് പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി എടുക്കണം എന്ന ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം എന്തായിരിക്കും നടപടി എന്ന കാര്യത്തിൽ ഒരു തീരുമാനം നമുക്ക് അറിയാൻ കഴിഞ്ഞേക്കും. നിലവിൽ ലഭ്യമാവുന്ന സൂചന അനുസരിച്ച് പ്രമോദ് കോട്ടൂളിയെ ഈ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്താനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. വേണു.
മിഥില, ഈ PSC അംഗത്വവുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടി എന്ന് വരുത്തി തീർക്കാതിരിക്കാനുള്ള ജാഗ്രതയും ഉണ്ടാകുമോ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന്?
ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
മിഥില, PSC അംഗത്വവുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇതിനെല്ലാം കാരണമായത്. എന്നാൽ അത്തരമൊരു ഇടപാടിന്റെ ഭാഗമായിട്ടല്ല പ്രമോദിനെതിരെ നടപടി ഉണ്ടാവുക എന്ന് വരുത്തി തീർക്കാനും ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് നീക്കമുണ്ടാകുമോ?
തീർച്ചയായും അത്തരമൊരു നീക്കവും നടക്കുന്നുണ്ട്. കാരണം നിലവിൽ പാർട്ടി അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്ന കാര്യം ഇത് PSC കോഴയല്ല, മറിച്ച് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത്തരമൊരു റിപ്പോർട്ടാണ് അന്വേഷണ കമ്മീഷൻ നൽകിയതെന്നാണ് നമുക്ക് നിലവിൽ ലഭ്യമായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വേണു പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വിഷയം ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം, പ്രത്യേകിച്ച് പാർട്ടി ഇത്തരത്തിൽ പ്രതിരോധത്തിലാക്കിയ ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു പദവി കോഴ വാങ്ങി എന്നത് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉയർന്ന ഒരു സാഹചര്യത്തിൽ, പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിൽ അതിൽ നിന്നും മാറി ഒരു റിയൽ എസ്റ്റേറ്റ് പ്രശ്നത്തിൽ ഇടപെട്ട ഒരാൾ എന്ന രീതിയിലുള്ള ഒരു നടപടിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുക എന്ന അത്തരത്തിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് അന്വേഷണ സംഘം നൽകിയതെന്നുമാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തുതന്നെയായാലും പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിക്കുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്.
മിഥില, ഇതുവരെ മുഹമ്മദ് റിയാസ് ഈ സംഭവത്തെപ്പറ്റി പ്രതികരിക്കുമ്പോഴൊക്കെ ഇങ്ങനൊരു പരാതി ഉള്ളതായോ പരാതി സംസ്ഥാന നേതൃത്വത്തിന് കൊടുത്തതായോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ റിയാസ് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം വരികയല്ലേ?
തീർച്ചയായും. അന്ന് നമ്മൾ ഈ ഒരു വിഷയം ഉയർന്നു വന്ന സമയത്തായിരുന്നു മന്ത്രി PA Muhammad റിയാസിനെ കണ്ടത്. ഇത്തരത്തിലൊരു പരാതി നൽകിയോ, എന്താണ് ഇദ്ദേഹത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് തനിക്ക് അറിയില്ല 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 എന്ന ഒരു മറുപടി മാത്രമായിരുന്നു അന്ന് PA Muhammad Riyas നൽകിയത്. എന്നാൽ ഇന്നത്തെ നടക്കുന്ന ഈ ഒരു സംസ്ഥാന ജില്ലാ സെക്രട്ടറി യോഗത്തിൽ അദ്ദേഹം കൂടി പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിൽ അദ്ദേഹം എത്തിയ സമയത്ത് നമ്മൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഈ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വേണു.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.